4 ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് ഇന്ന് മുതൽ ഒരു കാർഡിന് 2 ലിറ്റർ അവർക്ക് അർഹതപ്പെട്ടത് അടുത്ത മാസത്തെ അഡ്വാൻസായിട്ട് വാങ്ങിക്കാൻ 2 ലിറ്റർ, അങ്ങനെ 309 രൂപ നിരക്കിൽ വാങ്ങിക്കാനുള്ള അവസരം ലഭിക്കുക. 80 ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഓഫറുണ്ട്. 280 ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നൽകിയിരുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള വിലയിൽ നിന്ന് വീണ്ടും സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 3 രൂപ 2 രൂപ വീതം വീണ്ടും കുറച്ചു. 667 രൂപ വിലയുള്ള 12 ഉൽപ്പന്നങ്ങളുടെ കിറ്റ് 500 രൂപയ്ക്ക് വാങ്ങിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൂടാതെ അരി നമുക്ക് 20 കിലോ, ഒരു കാർഡിന് 20 കിലോ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അരി ഉൽപ്പന്നം ഒരിനമല്ല, രണ്ടോ മൂന്നോ ഇനം ചേർത്ത് 20 കിലോ 25 രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വീണ്ടും ഒരു പെൻഷൻ വർധനവ് വരികയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ സജീവമാകുകയാണ്. കഴിഞ്ഞ ദിവസം മനോരമ റിപ്പോർട്ട് ചെയ്ത ന്യൂസ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി പെൻഷൻ വർധനവ് ബജറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. 2 മാസം മുമ്പാണ് ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000-ലേക്ക് എത്തിച്ചത്. ഇതോടൊപ്പം സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപയും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇനി വലിയ പ്രഖ്യാപനങ്ങളുമായിട്ട് അടുത്ത ബജറ്റ് വരുന്നത്. ഈ മാസം ജനുവരി മൂന്നാം ആഴ്ചയിലോ നാലാം ആഴ്ചയിലോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ സംസ്ഥാനത്തിന്റെ ബജറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. ഈ ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാകുക. ഈ ബജറ്റിൽ തന്നെയായിരിക്കും ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാവുക എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ 500 രൂപ കൂട്ടുകയാണ് എങ്കിൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ടുള്ള 2500-ലേക്ക് അതെത്തും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന 2000 രൂപ 2500 ആകാൻ അധിക താമസമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത്, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. കോവിഡ് എല്ലാ മാസവും 100 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് 1600-ലേക്ക് എത്തിച്ചത്. 1100-ൽ നിന്നും 1600-ലേക്ക് ഓരോ മാസവും കൂട്ടിക്കൊണ്ടാണ് എത്തിച്ചത് എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ 2 മാസം 4 മാസത്തിന് ശേഷം വീണ്ടും പെൻഷൻ വർധനവ് എന്നുള്ളത് സാധ്യമാകും എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതൊക്കെ പ്രതിസന്ധിയാണ് എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത് സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ്, ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കുക. കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർ സ്ഥാപനങ്ങളിൽ ആധാറിന്റെ കോപ്പി നൽകുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിച്ച് പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞിട്ട് നിലവിൽ 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരെല്ലാം പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും ചെയ്യുക. നിരവധി പേർക്ക് അർഹമായിട്ടും പെൻഷൻ അപേക്ഷിക്കാത്തതുകൊണ്ട് പെൻഷൻ ലഭിക്കാത്ത ആളുകളുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ ആരെങ്കിലും വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾക്കും ലഭിക്കും മാസം 2000 രൂപ എന്നുള്ളത് എല്ലാ വീട്ടുകാരും മനസ്സിലാക്കുക, അല്ലെങ്കിൽ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കുക. അപ്പോൾ അതെല്ലാം മേടിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. അടുത്ത പെൻഷൻ വിതരണം ഇനി ജനുവരി മാസത്തിലാണ് ഉണ്ടാകുക. തീയതി ജനുവരി 27-ാം തീയതി തിങ്കളാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് അതിന്റെ ഒരു വിതരണം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ അവസാന ക്വാർട്ടറിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിലാണ് സംസ്ഥാനത്തിന് 12,000 കോടിയോളം കടമെടുക്കാനുള്ള പരിധിയിൽ നിന്നും 5,900 കോടി കേന്ദ്രം വെട്ടിക്കുറച്ചത്. അപ്പൊ ആ ഒരു പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട്. അപ്പൊ ഏത് രീതിയിലായാലും പെൻഷൻ മുടക്കില്ല. കാരണം 4 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ് എന്നുള്ളത് വാസ്തവമാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷ തുടരുകയാണ്. ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ അപേക്ഷ ഉടനെ സമർപ്പിക്കുക. എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പോയിട്ട് കാണുക. കൃത്യമായിട്ട് എങ്ങനെ സ്വന്തമായിട്ട് അപേക്ഷിക്കണം എന്നൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. BPL വിഭാഗത്തിൽപ്പെട്ട 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകളും 1000 രൂപ ക്ഷേമ പെൻഷന്, 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. റേഷൻ കാർഡുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനിയുള്ളത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഡിസംബർ 26 മുതൽ റേഷൻ വിതരണവും അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ വൻ ഓഫറുകളാണുള്ളത്. ഇതിന്റെ വിതരണമെല്ലാം തുടരുകയാണ്. കേക്കും പായസക്കൂട്ടും ഉൾപ്പെടെയുള്ള കിറ്റ്, അതുപോലെ തന്നെ 20 കിലോ അരി, 4 ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നതാണ്. എല്ലാ താലൂക്കുകളിലും ഓരോ പ്രധാന സപ്ലൈകോ സ്റ്റോറുകൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ഈ ഓഫറുകളും ലഭ്യമാണ്. 280ഓളം ഇനം സാധനങ്ങൾക്കാണ്, നോൺ സബ്സിഡി സാധനങ്ങൾക്കാണ് വില കുറവുള്ളത്. ഇതുകൂടാതെ ഒരു റേഷൻ കാർഡിൽ 2 പ്രാവശ്യം സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതായത് നിലവിൽ ഒരു റേഷൻ കാർഡിന് 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഒരു പ്രാവശ്യമാണ് വാങ്ങാൻ കഴിയുക. എന്നാൽ ജനുവരിയിലേത് മുൻകൂറായിട്ട് ഇപ്പോൾ തന്നെ വാങ്ങാൻ കഴിയുന്നതാണ്. ഒരു റേഷൻ കാർഡിൽ വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ചേർത്ത് 309 രൂപക്കാണ് ലഭിക്കുന്നത്. അത് ഒരു മാസത്തേക്ക് 2 ലിറ്റർ ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു റേഷൻ കാർഡിൽ തന്നെ അടുത്ത ജനുവരിയിലേതും കൂടി കൂട്ടി 4 ലിറ്റർ വെളിച്ചെണ്ണ ഒരുമിച്ച് വാങ്ങാൻ സാധിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങളുടെ വിലയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. 22-ാം തീയതി മുതൽ പുതിയ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുപയറിന് 85 രൂപ, ഉഴുന്നിന് 87 രൂപ, കടലയ്ക്ക് 63 രൂപ, വൻപയർ 68 രൂപ, തൂരപ്പരിപ്പ് 85 രൂപ, മുളക് 136 രൂപ 50 പൈസ, മല്ലി 40 രൂപ 95 പൈസ, പഞ്ചസാര 34 രൂപ 65 പൈസ, വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ചേർത്ത് 309 രൂപ. അതാണ് 4 ലിറ്റർ വാങ്ങാൻ കഴിയുക. ജയ അരി 33 രൂപ, കുറുവ അരി 33 രൂപ, മട്ട അരി 33 രൂപ, പച്ചരി 29 രൂപ. ഇതിൽ കുറുവ ജയ മട്ട അരികൾ അത് 8 കിലോ ആണ് വാങ്ങുക. 2 പ്രാവശ്യമായിട്ട് വാങ്ങണം. അത് ആദ്യത്തെ 15 ദിവസം 4 കിലോയും അതിനുശേഷമുള്ള 15 ദിവസം 4 കിലോയുമായിട്ട് 8 കിലോ ആണ് വാങ്ങേണ്ടത്. പച്ചരി 2 കിലോയും വാങ്ങാം. ഇത് കൂടാതെ റേഷൻ കടയിലൂടെ ലഭിക്കുന്ന തരം അരി 25 രൂപ നിരക്കിൽ 20 കിലോ സപ്ലൈകോയിൽ നിന്നും വാങ്ങാൻ കഴിയുന്നതാണ്. ഇത് ഈ പറഞ്ഞ സാധനങ്ങൾ കൂടാതെയാണത്. ക്രിസ്മസ് സാന്റ ഓഫർ എന്ന് പറഞ്ഞ് ക്രിസ്മസ് കിറ്റ് ഉണ്ട്, അതിൽ കേക്കുണ്ട്, പായസക്കൂട്ടുണ്ട്, പഞ്ചസാരയുണ്ട്, മറ്റ് മസാലപ്പൊടികളുണ്ട്, തേയിലുണ്ട്. ഇവയെല്ലാം ചേർത്ത് 667 രൂപയുടെ സാധനങ്ങൾ 500 രൂപക്കാണ് ലഭിക്കുക. അപ്പൊ ഈ ഒരു രീതിയിലാണ് സപ്ലൈകോയിലൂടെ വിൽപ്പന തുടരുന്നത്. ജനുവരി 1 വരെയാണ് ഈ ഓഫർ ഉള്ളത്. എല്ലാ റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ റേഷൻ കടയിലൂടെയും ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും അധികമായിട്ടാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡിന് കാർഡിൽ മൊത്തം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ വിതരണം ജനുവരി 1-ാം തീയതി വരെയാണ് ഉണ്ടാകുക. അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗം BPL ration card ആക്കുന്നതിന് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ മാസം 31 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.